ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. വലിയൊരു ബ്രേക്കിംഗ് ന്യൂസ് നിങ്ങൾക്ക് മുമ്പാകെ എത്തിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണി മുതൽ ഇതുവരെ Google pay, phone പേ പോലെയുള്ള പൈസ ഇടപാട് നടത്തുന്ന ആപ്ലിക്കേഷനുകളൊന്നും ഓൺ ആവുന്നില്ല. പല ആളുകളും പെട്രോൾ പമ്പിൽ പോയിട്ടും സാധനം പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ ബില്ലടക്കാൻ കഴിയാതെ വലഞ്ഞ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തന്നെ ഇന്ന് പമ്പിൽ പോയി പെട്രോൾ അടിച്ച സമയത്ത് പൈസ കൊടുക്കാനില്ല, കാരണം ഗൂഗിൾ പേയിലായിരുന്നു പൈസ. അപ്പോൾ അവിടെയുള്ള ആളായിട്ട് ബന്ധപ്പെട്ടപ്പം പൈസ നാളെ തന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഞാൻ അവിടുന്ന് തടി വരും. പക്ഷേ ചില സമയങ്ങളിലൊക്കെ ഈ Google pay phone പേ ഒക്കെ ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ പെട്ടുപോകും. ഇത് എത്ര മണിക്കൂറുകൾക്കാണോ ഇത് ബ്ലോക്ക് ആവുന്നത് അറിയില്ല, ഇത് എന്ത് കാരണം കൊണ്ടാണെന്നും അറിയില്ല. ഈ 15 ദിവസത്തിനുള്ളിൽ ഇത് മൂന്നാമത്തെ തവണയാണ് ഗൂഗിൾ പേയും ഫോൺ പേയും ഒക്കെ പേടിഎം ഒക്കെ ബ്ലോക്ക് ആവുന്നത്. എന്താണെന്നുള്ളതിന്റെ പൂർണ്ണരൂപം ഇതുവരെ എവിടെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും അവരുടെ സെർവർ ഡൗണോ അല്ലെങ്കിൽ മെയിൻ്റനൻസോ ആയിരിക്കാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഭയപ്പെടേണ്ട, നമ്മുടെ പൈസ ഒന്നും പോകില്ല. കാരണം നമ്മുടെ പൈസ ഒക്കെ ബാങ്കിലാണുള്ളത്. Google pay phone പേ ഒക്കെ നമ്മൾ ജസ്റ്റ് പൈസ സെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മുടെ കയ്യിൽ ബാങ്കിൽ നിന്നും ATM-ൽ നിന്നും പൈസ നമ്മൾ കൈക്കൽ വെക്കണം. തീർച്ചയായും ഒരു 100, 1000 2000 എപ്പോഴും നമ്മുടെ പേഴ്സിലോ പാൻറ്റിലോ വെക്കൽ നിർബന്ധമാണ്. ഇല്ല എങ്കിൽ ഇതുപോലെയൊക്കെയുള്ള കുടുക്കുകളുണ്ടാവും. അപ്പോൾ ഇതുവരെ എന്താണ് അവരുടെ സെർവറിന് സംഭവിച്ചതെന്നും അറിയില്ല. ഹാക്ക് ചെയ്യപ്പെട്ടതാണോ അതും അറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിക്കാനുള്ള കാരണം പല ആളുകളും വിളിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ ഞാൻ ആ സമയത്ത് ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷേ ഞാൻ പമ്പിൽ പോയി എണ്ണ അടിച്ചതിന് ശേഷമാണ് ഈ ഒരു വിഷയം എനിക്കുണ്ടായത്. അപ്പോൾ ഒക്കെ മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. ഇത് നന്നായി കഴിഞ്ഞാൽ ഞാൻ ഒരു ഫോട്ടോ പോസ്റ്റ് മുഖാന്തരം നമ്മുടെ പേജിലൂടെ അറിയിക്കുന്നതായിരിക്കും.